ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടൊരു വോയിസ് ഓവർ കൊടുത്തിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ചധികം തിരക്കിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടത് വന്നിട്ട് മോൾക്കൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളിൽ പെട്ടുപോയി. അപ്പോൾ അതാ പിന്നെ വീട്ടിൽ നമുക്ക് കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ അധികം തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതും കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ പറ്റാതായത്. പിന്നെ റംസാനും കാര്യങ്ങളാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ബിസിയായി പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോയ ടൈമിലെടുത്തൊരു വീഡിയോസാണ്. കുറേ വീഡിയോസ് ഒന്നാക്കിയിട്ടുള്ള ഒറ്റ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ഈ മക്കളുടെ മുടി വെട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ പോയി. പിന്നെ വീഡിയോസ് ഇടണം എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ടൈമിലും ഓരോ വീഡിയോസായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. പക്ഷെ നമ്മൾ തിരക്കിലാകുമ്പോൾ അതെനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റില്ല. അതാണ്ട് അത് നമ്മുടെ വീട്ടിൽ കുറച്ചധികം വർക്ക് ഉണ്ടാവും നമുക്കപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇനി ഹിസമോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. അപ്പോൾ അവൾ ഉറങ്ങുമ്പോഴേ അത് നടക്കുള്ളൂ. ഇത് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഹോം മെയ്ഡാണ്. അപ്പോൾ നമുക്ക് ഒതു ചേരാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട് അത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഉറങ്ങുമ്പോഴേ നടക്കുള്ളൂ, ഉറങ്ങാത്ത ടൈമിൽ നടക്കില്ല കേട്ടോ. ഇടും ആൾ, പക്ഷേ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്താ കുറച്ച് ടൈം ഇട്ടും കൊണ്ട് പിന്നെ അത് മതി മച്ചി ചോന്നു മതി മതി പറഞ്ഞിട്ടേ ഇരിക്കും കേട്ടോ. എന്തൊക്കെയോ വരച്ച് കൂട്ടിയിട്ടുണ്ട്. മൈലാഞ്ചി നമ്മളങ്ങനെ അങ്ങോട്ട് കറക്റ്റായിട്ട് അത്ര പെർഫെക്റ്റായിട്ടൊന്നും എനിക്കിടാറില്ല കേട്ടോ. പിന്നെ ഇത് പെരുന്നാളുടെ തലേ ദിവസമാണ് കേട്ടോ. നേരത്തെ കാലത്ത് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പം ഇനി അതിനൊക്കെ ഒന്ന് കൊട്ടി വെച്ച് റെഡിയാക്കി വെക്കായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പിന്നെ പെരുന്നാൾ ഇനി നാളെ ആവോ മറ്റന്നാളാവോ എന്നൊരു ഡൗട്ടൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ.
ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله.
ഇവിടെ ഇങ്ങനെ കുട്ടികൾ തക്ബീറൊക്കെ ചൊല്ലിയിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മോനും എൻ്റെ ഫ്രണ്ട്സിൻ്റെ മോനും അങ്ങനെ അവരെല്ലാവരും പാടെ ഇപ്രാവശ്യം പ്ലാൻ ഇട്ടിട്ട് അവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര പെട്ടെന്നാണല്ലേ റംസാൻ ഓടി മറഞ്ഞത് സോറി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വന്നിട്ട് രാവിലത്തെ തിരക്കുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം രാവിലത്തെ തിരക്കിട്ട പണികളിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മെയിനായിട്ട് ഇനി ഇവിടെ അങ്ങോട്ടുള്ള എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണാറുള്ള കട്ടൻ ചായ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് സമാധാനത്തിൽ അതൊന്ന് കുടിച്ചിട്ട് ബാക്കി നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അതാ ചായ കുടിക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെരുന്നാൾ ദിവസത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഒക്കെ റെഡിയാക്കി എല്ലാവരുടെയും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് രാവിലെ എണീച്ച് കിച്ചണിലെ എല്ലാ ഡ്യൂട്ടിയും പിന്നെ നമുക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ പോകണം. അപ്പോൾ അതിന്റെ ആയിട്ടുള്ള പണികളെല്ലാം പാടെ നടക്കില്ലല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ ദാ ഒരാൾ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ അവന് എങ്ങനെയുണ്ട് എന്നൊക്കെ അങ്ങനെ നമ്മുടെ ഹിസമോളിനേക്കൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ഈ പെൺകുട്ടികളെ ഒരുക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടി വേണം. കാരണം ഇപ്പോൾ മോനിക്കുള്ള ഡ്രസ്സുകൾ അവിടെ മാറ്റി വെച്ച് അവനെടുത്തു റെഡിയായി വന്നു. പക്ഷെ നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവന് കണ്ണെഴുതി കൊടുക്കാനും പുറപ്പിടിക്കാനൊക്കെ അൽഹംദുലില്ലാ അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഫുഡ് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറി, ചില്ലി, സാലഡ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഇതായിരുന്നു. നാളെയാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളുടെ ഒരുക്കലും മാറ്റലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ചെറിയൊരു ഫോട്ടോഷൂട്ടും കൂടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇൻഷാല്ല വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.